ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗുരുവമ്മയുടെ ശിഷ്യയാണെങ്കിൽ ഗൗരിയെ ആവാഹിച്ചു കൊണ്ടിരിക്കുകയാണ്, പൂജ ചെയ്യുകയാണ്. ശ്രേയയും ഹൈമാവതിയും പൂജയിൽ പങ്കെടുക്കുന്നു. ഗൗരിയുടെ ആത്മാവാണെങ്കിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഗൗരിയുടെ ആത്മാവ് അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മാളു ആണെങ്കിൽ എന്നെ വിളിക്കുന്നുണ്ട്, എനിക്ക് മാളുവിനെ മഹിയേട്ടനെ ഒന്നും വിട്ടിട്ട് പോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. അതേസമയം മാളു ആണെങ്കിൽ അമ്മേ ഗംഗ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, രക്ഷിക്കെന്നൊക്കെ പറഞ്ഞിട്ട്. ഗുരുവമ്മയുടെ ശിഷ്യ പൂജ ചെയ്ത് ആവാഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൗരിയുടെ ആത്മാവ് ഗുരുവമ്മയുടെ ശിഷ്യയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഗുരുവമ്മയുടെ ശിഷ്യയുടെ മൂക്കിൽ നിന്നും രക്തമൊക്കെ വരുന്നുണ്ട്. ഗുരുവമ്മയുടെ ശിഷ്യ ഗൗരിയോട് പറയുന്നുണ്ട് പാവയ്ക്കുള്ളിലേക്ക് കയറാനെന്ന്. പാവയ്ക്കുള്ളിലേക്ക് ഗൗരി കയറുകയാണ്. ഗൗരി ആ പാവയിൽ കയറിയതിന് ശേഷം ആണി അടിക്കുന്നുണ്ട്. ആണി അടിച്ച് ഗൗരിയെ ബന്ധിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഗംഗയാണ്. ഗംഗയാണെങ്കിൽ മാളുവിനെ വിളിക്കാനായിട്ട് സ്കൂൾ ബസിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ ഒരു കുട്ടി പറയുന്നുണ്ട്, ഇന്ന് മാളവിക ആബ്സെന്റ് ആയിരുന്നല്ലോ എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാനാണ് മാളുവിനെ സ്കൂളിൽ കൊണ്ടുവിട്ടതെന്ന്. അപ്പോൾ ഒരാൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ ഒന്ന് സ്കൂളിൽ വിളിച്ച് ചോദിക്കാനെന്നൊക്കെ. ഗംഗ മാളുവിന്റെ ടീച്ചറിനെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് മാളു വന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ടീച്ചർ അപ്പോൾ പറയുന്നുണ്ട്, മാളു ഇന്നത്തെ ദിവസം വന്നില്ലായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഗംഗ പറയുന്നുണ്ട്, ഞാൻ സ്കൂളിൽ കൊണ്ടുവിട്ടതാണെന്നൊക്കെ. ടീച്ചർ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും സ്കൂളിൽ മാളു വന്നിട്ടില്ല, എന്തായാലും ആരെങ്കിലും കണ്ടോന്ന് അന്വേഷിച്ചിട്ടൊക്കെ വിളിക്കാമെന്നൊക്കെ പറയുന്നു. ഗംഗ ഒരുപാട് സങ്കടത്തിലാകുന്നു. ഗംഗ മഹിയെ വിളിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, നമ്മുടെ മാളുവിനെ കാണുന്നില്ല എന്നൊക്കെ. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഗംഗ രാവിലെ സ്കൂളിൽ കൊണ്ടുവിട്ടതല്ലേ, പിന്നെ ഇപ്പൊ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, സ്കൂളിൽ ചെന്നിട്ടില്ലെന്നാണ് പറയുന്നതെന്നൊക്കെ. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഗംഗ മാളുവിനെ ക്ലാസ് വരെ കൊണ്ടുവിട്ടില്ല എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഗേറ്റ് വരെയാണ് ഞാൻ കൊണ്ടുവിട്ടത്, എന്നും അങ്ങനെ തന്നെയാണ് ചെയ്യാറെന്നൊക്കെ പറയുന്നു. മഹിക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. മഹിയാണെങ്കിൽ ഗംഗയോട് ദേഷ്യപ്പെടുകയാണ്, കൊച്ചിനെ കളഞ്ഞിട്ട് വന്നേക്കുകയാണോ, ഗേറ്റ് വരെയാണോ കൊണ്ടുവിടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കു പറയുന്നു. മഹി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ പോലീസിൽ വിളിച്ചറിയിക്കട്ടെ, ഗംഗ എന്നോട് സംസാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടാണ് ഫോൺ വെക്കുന്നത്. മഹി ഫോൺ വെച്ചതിന് ശേഷം ഗംഗ ഒരുപാട് സങ്കടത്തിലാകുന്നുണ്ട്. ഗംഗ ഓർക്കുന്നുണ്ട്, ഇനി ഞാൻ എങ്ങനെയാണ് മഹിയേട്ടന്റെ മുന്നിലേക്ക് ചെല്ലുക എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ഗുരുവമ്മയുടെ ശിഷ്യയാണ്. ഗുരുവമ്മയുടെ ശിഷ്യയാണെങ്കിൽ ഗൗരിയുടെ ആത്മാവിനെ ബന്ധിച്ച പാവ ഒരു ചുമന്ന പട്ടിൽ പൊതിഞ്ഞിട്ട് ശ്രേയയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. ശ്രേയോട് പറയുന്നുണ്ട്, ഇത് പാലമരത്തിൽ പോയിട്ട് ബന്ധിക്കണമെന്ന്, ആരെങ്കിലും ആണി ഊരിയെടുത്താൽ ഗൗരി മോചിതയാകുമെന്നൊക്കെ പറയുന്നു. വീണ്ടും ഗുരുവമ്മയുടെ ശിഷ്യ ഒരു പൂജ ചെയ്ത് ഒരാത്മാവിനെ ആവാഹിച്ച് കുടത്തിൽ കൊടുക്കുന്നുണ്ട്. ശ്രേയോട് പറയുന്നുണ്ട്, ആ കുടത്തിലുള്ളത് ദുരാത്മാവാണ്, ഗൗരിയെ രക്ഷിക്കാൻ ആരെങ്കിലും വന്നാൽ അവരെ ഓടിക്കാൻ വേണ്ടിയുള്ള ആത്മാവാണെന്നൊക്കെ പറയുന്നു. നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയി കാര്യങ്ങളൊക്കെ ചെയ്യുക, അതുവരെ ഞാൻ പൂജയിൽ തന്നെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് മഹി വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് ദേവയാനിയമ്മയും രാഹുലുമാണെങ്കിൽ മഹിയുടെ അടുത്തേക്ക് ചെന്നിട്ട് മാളുവിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ദേവയാനിയമ്മയും രാഹുലുമാണെങ്കിൽ മഹിയുടെ മനസ്സിലേക്ക് വിഷം കലർത്തി വിടുകയാണ്, ഗംഗയാണ് മാളുവിനെ കൊണ്ട് കളഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട്.
മഹി അപ്പോൾ പറയുന്നുണ്ട് ഗംഗയാണെങ്കിൽ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ. ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, നേരത്തെ ഗംഗയാണെങ്കിൽ മാളുവിനെ നന്നായിട്ട് നോക്കുമായിരുന്നു, ഇപ്പൊ മഹിയുടെ ഭാര്യയല്ലേ, മാളുവിന് രണ്ടാനമ്മ മാത്രമേ ആകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ പറയുന്നുണ്ട് രാഹുൽ പറഞ്ഞതിലും കാര്യമുണ്ടെന്നൊക്കെ. ആ സമയത്ത് ഗംഗയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനിയമ്മയും രാഹുലും ആണെങ്കിൽ ഗംഗ മാളുവിനെ എവിടെ കൊണ്ട് കളഞ്ഞെന്നും പറഞ്ഞ് ഇഷ്ടപ്പെടുന്നുണ്ട്. ദേവയാനിയമ്മ പറയുന്നുണ്ട് ആ ഗോകുലാണെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മാളു ഇവിടെ സുരക്ഷിതമായിട്ടില്ലെന്നറിഞ്ഞാൽ ഉടനെ തന്നെ ആ പേരിൽ കോടതിയിൽ പോയിട്ട് കുഞ്ഞിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുമെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ ഒരുപാട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലാവരും എന്റെ വേറൊരു മുഖം കാണുമെന്നൊക്കെ പറയുന്നു. മഹി അങ്ങനെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഗംഗ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ആ സമയത്ത് ദേവയാനിയമ്മ പറയുന്നുണ്ട്, നീയാണെങ്കിൽ മഹിയെ വിവാഹം കഴിച്ചിരിക്കുന്നത് മാളുവിന് വേണ്ടി മാത്രമാണ്. മാളുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നീ ഈ കൈലാസത്തിൽ ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ പോയതിനു ശേഷം രാഹുലാണെങ്കിൽ ഗംഗയെ നോക്കി ചിരിക്കുന്നുണ്ട്. ഗംഗയാണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെ കരയുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.